ഞാൻ എഴുതിയ രാമരാവണ യുദ്ധത്തിലെ ഏതാനും 4 വരി. ഗാംഭീര്യം കുറയാതെയതന്ന് മഹാരഥത്തിലിരുന്നതു തന്നെ എന്നെ തോൽപ്പിക്കാൻ ഒരു ശക്തിക്കും കഴിയില്ല എന്നൊരു ഭാവം എന്നത് കണ്ടുടനെ രാഘവനും ഏകനതായി യുദ്ധക്കളമതിലും വന്നുടനെ ഒരു കയ്യിൽ വില്ലും മറുകൈയിൽ ശരവും കയ്യിൽ പിടിച്ചിട്ടന്ന് രാവണനോടായി എതിരിടുവതിനായി നേരിട്ടത് നിന്ന് തകതൈതൈ നേരിട്ട് മുട്ടുവാൻ ആയിട്ടന്ന് തകതൈതൈ നേരിട്ട് മുട്ടുവാൻ ആയിട്ടന്ന് തകതൈതൈ. മാരകമാ മുള്ളമ്പു പിടിച്ച് കോടാലികൾ കഴുത്തിലതിട്ട് 20 നേത്രം കത്തി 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 ജ്വലിച്ച് ഒരു തീ ഗോളം പോൽ കണ്ണുകളും രാവണനുടെ നിലയും കണ്ടിട്ട് ദേവകളും കണ്ടിട്ടത് ഞെട്ടി. ഭീകരജീവിയെ കണ്ടത് ഞെട്ടി വിറച്ചത് ദേവകളും തകതൈതൈ. ഇതുപോലുണ്ടോ ദുഷ്ട ജീവികളും തകതൈതൈ. വന്മലയെടുത്ത് വെച്ചതുപോലെ രാവണനും തേരിലിരിക്കുന്നു. ലോകം തന്നെ വിഴുങ്ങും എന്ന അഹങ്കാരം അവനുടെ മുഖമതിലും ശിവ ശിവ ശിവനെ എന്തൊരു ഭാവം. കണ്ടവരൊക്കെ ഭീകരജീവിയെ കണ്ടത് ഞെട്ടുന്നു തകതൈതൈ. വന്മാലയ്ക്കും ഉണ്ടോ കയ്യും കാലും തകതൈതൈ.